മോളെ, ഒരു കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യം പോയ പണിയാ, എട്ടിന്റെ പണിയുമായിട്ട് നീ ആകും.
ഒന്നല്ല, ഇവളുടെ ഹസ്ബൻഡ് എന്റെ കൂടെ പടം വർക്ക് ചെയ്തിട്ടില്ല.
മനസ്സിലായോ?
ഞാൻ കാണിച്ചു.
അത് ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്.
ആ ഷിഫ്റ്റ് ചെയ്യാതെ നിങ്ങൾ സമയം കളയരുത്.
അതുകൊണ്ട് എന്റെ അടുത്ത സുഹൃത്താണ് പുള്ളി. ഞങ്ങൾ ഒത്തിരി പ്രോഗ്രാം ചെയ്തു.
ആ മറ്റേ പെണ്ണ് പോയി. അത് പോയി.
അല്ലെ? അങ്ങനെ സുധി എന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്.
പോവാ.
വിരോധമില്ലല്ലോ?
ഒരു എന്ത് വിരോധം? ഒരു വിരോധമില്ല.
കാരണം നമ്മുടെ കൊച്ചിന്റെ വയറ്റത്തടിക്കരുത്, അത്രേ ഉള്ളൂ.
ഒരുപാട് ദിവസമായിട്ടുണ്ടെങ്കിൽ രേണു സുധിയെ പറ്റിയുള്ളൊരു കോൺട്രവേഴ്ഷ്യലുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിന് രേണു സുധി ഉണ്ടെങ്കിൽ എനിക്കതൊന്നും പ്രശ്നമില്ല. ഞാനിതൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് തന്നെയാണ് വളർന്നിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്കിതൊന്നും വലിയ പ്രശ്നമായിട്ടുള്ള കാര്യമില്ല. അത് എന്നെ ബാധിച്ചാൽ മാത്രമേ വലിയ കുഴപ്പമുള്ളൂ. ആൾക്കാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കത് പ്രശ്നമില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ അടുത്തൊരു കാര്യം വന്നിരിക്കുന്നത്. രജിത് കുമാറിനെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ബിഗ് ബോസിൽ തന്നെ ഉണ്ടെങ്കിൽ എല്ലാ പറയേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ആരുടെ മുഖത്ത് നോക്കി തന്നെ പറയുന്നതായിരിക്കും. അതിന് ഒരു മടി കാണിക്കാത്ത ആളാണ് രജിത് കുമാർ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോഴുണ്ടെങ്കിൽ അവരെല്ലാം ഒരുമിച്ച് കാണുന്ന ഒരു പരിപാടി പോലെ ഉണ്ടായിരിക്കുന്നത്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ രേണുവിൻ്റെ അടുത്തുകൊണ്ട് ഈ രജിത് കുമാർ മുഖത്ത് നോക്കി തന്നെ കാര്യം പറഞ്ഞിരിക്കുന്നു. കൂടെ ഉള്ളവനുണ്ടെങ്കിൽ അവനൊരു കുഴപ്പമില്ല, അവനോട് എല്ലാ കാര്യം നോക്കി അല്ലെങ്കിൽ അവൻ്റെ കാര്യം നോക്കി പോകുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ പ്രശ്നം വരാൻ പോകുന്നത് രേണുവിനായിരിക്കും. അതുകൊണ്ട് തന്നെ താനുണ്ടെങ്കിൽ നോക്കിയും കണ്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. സോ അതുകൊണ്ട് തന്നെ എന്ത് കാര്യം ചെയ്താലും താൻ ചെയ്യുന്നത് കറക്റ്റാണെന്ന് തനിക്ക് ഉറപ്പുണ്ടോയെന്ന് നോക്കണമെന്ന് പറ രജിത് കുമാർ ഉണ്ടെങ്കിൽ രേണുവിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു സ്വാതന്ത്ര്യം ഉള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ രേണുവിൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയണമെന്ന് വിചാരിച്ചിട്ടുള്ളതായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് രജിത് കുമാർ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തുള്ള കാര്യം ഉണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞിരിക്കുന്നത്. അതേസമയത്ത് തന്നെ രജിത് കുമാർ പറയുന്നത് എന്തായിരുന്നാലും ശരി, തനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, പക്ഷേ ഇത് ഒരു പ്രശ്നത്തിലും ചെന്ന് അകപ്പെടാതെ അങ്ങനെ പോകാനാണ് രജിത് കുമാർ പറയുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക.